Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു 10 റോസസിൻ്റെ കോംബോ ആയിട്ടാണ്. ഇത് നമ്മൾ ആക്ച്വലി ക്രിസ്മസിന് ചെയ്തിരുന്നൊരു ഓഫറാണ്. പക്ഷേ എനിക്കിപ്പോഴും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഈ വരുന്ന ന്യൂ ഇയർ വരത്തേക്ക് ഈ ഒരു ഓഫർ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അവസരമാണ്. ഇപ്പോൾ തന്നെ ഒരുപാട് പേര് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആഗ്രഹമുള്ളവർ ഇതിൽ ഓർഡർ ചെയ്യുക. കാരണം എല്ലാവരും മെസ്സേജ് അയക്കുന്നത് ഓഫർ ഇനിയും ഉണ്ടോ ഉണ്ടോ തീർന്നോ എന്ന് ചോദിച്ചിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. കഴിഞ്ഞിട്ടില്ല ഈ ഓഫർ. ഇനി നമുക്ക് ഈ വരുന്ന 1-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓഫറിൽ ഒന്നാമതായിട്ട് വരുന്നത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോംബോയുടെ പ്രത്യേകത 500 രൂപയാണ് നിങ്ങൾക്ക് ഈ 10 റോസുകൾക്കും കൂടി ചിലവാകുന്നത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചവരെല്ലാം ചോദിക്കുന്നുണ്ട്, എല്ലാം ഓൺ റൂട്ടഡ് ആണോ ബഡ്ഡിങ് ആണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിതിനകത്ത് ഓൺ റൂട്ടഡ് വെറൈറ്റീസും വരുന്നുണ്ട്, ബഡ്ഡിങ് വരുന്നുണ്ട്, ക്രീപ്പർ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് വരുന്നത് പനിനീർ റോസാണ്. പന്നീർ റോസിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നമ്മുടെ ഓർക്കിഡ് റോസും പന്നീർ റോസും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് ഈ കോംബോയ്ക്കകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. 500 രൂപ മാത്രമാണ് നിങ്ങൾക്ക് കോംബോയ്ക്ക് വരുന്നത്. അടുത്ത് മൂന്നാമതായിട്ട് വരുന്നത് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. ഈ ഡബിൾ പെറ്റൽ ക്രീപ്പർ വരുന്നത് ബഡ്ഡിങ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്ക് ഈ കോംബോയ്ക്കുള്ളിൽ വരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പരമാവധി റോസിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതൊരു അവസരമാണ്. അതായത് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരു കോംബോ ആയിട്ട് മേടിക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നതും ഒരു ക്രീപ്പർ തന്നെയാണ്. വൈറ്റ് കളർ ക്രീപ്പറാണ് നാലാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ ഈ കോംബോയ്ക്കകത്തുള്ള എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിരിക്കും. 10 പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് ഈ ഒരു ഓഫറിൽ കിട്ടുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത് വരുന്നത് നമ്മുടെ അഹല്യ റോസാണ്. അഹല്യ റോസിൻ്റെ നല്ല ഹെൽത്തി തൈകളാണ് നിങ്ങൾക്ക് ഈ കോംബോയിലൂടെ ലഭ്യമാകുന്നത്. അഹല്യ റോസ് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, സമ്മർ സ്നോയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അതായത് പിങ്ക് കളർ കൂടി, വൈറ്റിൽ തന്നെ പിങ്ക് കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്രത്യേകതരം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റോസാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ റോസുകളും, അതായത് ക്രീപ്പർ, ബഡ്ഡിങ്, ഓൺ റൂട്ടഡ് തുടങ്ങിയ എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് ഇതിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അടുത്ത് കരിഷ്മ റോസാണ്. കരിഷ്മ റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീക്കട്ട പോലെ ഇരിക്കുന്ന ഫ്ലവറിങ് ഉണ്ടാകുന്ന റോസാണ്. അതായത് ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും ഒരു ബിഗിനർ ആയിരുന്നാൽ പോലും നിങ്ങൾക്ക് മേടിച്ച് നട്ട് പരിപാലിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ എല്ലാ വെറൈറ്റീസും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ റോസ് വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കും കളക്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ഇതിനകത്ത് വരുന്നുണ്ട്. അടുത്തത് റെഡ് പിനാക്യോ ആണ്. ക്യൂൻ ഓഫ് റോസസ് എന്നറിയപ്പെടുന്ന റെഡ് പിനാക്യോ റോസാണ്. നല്ല റെഡ് കളറിൽ ഫ്ലവർ വരുന്ന ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഞാനിതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ വെറൈറ്റീസും ക്രീപ്പർ വെറൈറ്റി അടക്കം ഒരുപാട് പൂക്കൾ തരുന്ന, ഡെയിലി പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല മണമുള്ള റോസുകളും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. എല്ലാത്തിലും മണമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, മണമുള്ള റോസുകളും ഈ കോംബോയ്ക്കകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. അടുത്തതായിട്ട് വരുന്നത് കമ്മൽ റോസാണ്. കമ്മൽ റോസ് മിനിയേച്ചർ ഐറ്റമാണ്, നാടൻ റോസാണ്. അതുപോലെ തന്നെ സമ്മർ സ്നോ വരുന്നുണ്ട്. സമ്മർ സ്നോയും മിനിയേച്ചർ അല്ല, സമ്മർ സ്നോ നാടൻ വെറൈറ്റിയാണ്, മിനിയേച്ചർ റോസ് അല്ല. അടുത്ത് വരുന്നത് യെല്ലോ മിനിയേച്ചറാണ്. അപ്പോൾ ഇതിനകത്ത് മിനിയേച്ചർ വരുന്നുണ്ട്, ബഡ്ഡിങ് വരുന്നുണ്ട്, ഓൺ റൂട്ടഡ് വരുന്നുണ്ട്, ക്രീപ്പർ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സാപ്പ് ചെയ്യുക. Thank.